ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എന്താണ് എല്ലാവരും പരിപാടി? സുഖമായിരിക്കുന്നു. രാവിലെ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് അടിച്ചു വാരലും പിന്നെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇന്ന് നല്ല വെയിലാണ്. കുറേ ദിവസമായി വെയിലൊക്കെ കണ്ടിട്ട്. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് വെയിലിന് അത്ര ഇത് തോന്നില്ല, പക്ഷെ ഭയങ്കര ചൂടാണ് കേട്ടോ വെയിലിന്. ഇന്നിപ്പോൾ വയലിൽ കുറച്ച് കാപ്പിത്തൈയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിന് വളം ഇടാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ചോറ് വേണം. അപ്പോൾ അടിച്ചു വാരുന്നതിൻ്റെ ഇടയിൽ അതിനൊക്കെ അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറൊക്കെ വെന്തിട്ടുണ്ട്, അതൊക്കെ വാങ്ങി. അത് കഴിഞ്ഞ് കുറച്ച് തേ പാത്രങ്ങളൊക്കെ തേച്ച് കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് തക്കുടുവാണ് വീഡിയോ എടുത്ത് തരുന്നത്. തക്കുടു സ്കൂളിൽ പോയിട്ടില്ല, അവൾക്ക് നല്ല പനിയാണ്. രണ്ട് ദിവസം മുന്നേ മരുന്ന് വാങ്ങിയതാണ് കേട്ടോ. പക്ഷേ എന്താണെന്നറിയില്ല, കുറയുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ അവൾ ഒരാഴ്ചയായിട്ട് ലീവാണെന്ന്. അപ്പോൾ ഞാൻ പാത്രം കഴുകാൻ പോയപ്പോഴാണ് ഒരാൾ എണീച്ചത്. രാത്രി തീരെ ഉറക്കമുണ്ടായിരുന്നില്ല. രാത്രി ഞങ്ങളെ ഉറക്കിയില്ല, അവളും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ ഞാൻ വിളിച്ചില്ല കേട്ടോ, കുറച്ച് നേരം വൈകി എണീച്ചോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞാൽ അവൾക്ക് ചായയൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. നേരത്തെ നല്ല വെയിലാണെങ്കിൽ ഇപ്പം നല്ല മഴക്കാറാണ്.
ഇന്നൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടാ.
ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയായിപ്പോ. വയലിൽ കുറച്ച് കാപ്പിത്തൈ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് വാഴക്കന്നും കൂടി നടാമെന്ന് വിചാരിച്ചിട്ട് ഏട്ടൻ കുറച്ച് വാഴക്ക കന്ന് ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ മെയിൻ റോഡിലാണ് ഇറക്കിയത്. അപ്പോൾ ഏട്ടൻ ഒരു ട്രിപ്പ് കൊണ്ടുവന്നു, ഇനി ഒരു ട്രിപ്പും കൂടി കൊണ്ടുവരാനുണ്ട്.
എന്താ സാധനം ഇത്?
വാഴക്കന്നെന്ന് പറയും.
വഴക്കണ്ണ്.
പനി പിടിച്ച ഒരാഴ്ച കഴിയുമ്പോഴേക്കും തക്കുടുവിൻ്റെ കോലം ഇങ്ങനെയായി. ഇന്ന് മുടിയൊന്നും കെട്ടാൻ നേരം കിട്ടില്ല, ഇപ്പോഴല്ലേ എണീച്ചത്. അങ്ങനെ ഏട്ടൻ്റെ കൂടെ വായും പൊളിച്ചിരുന്നപ്പോഴാണ് ഏട്ടൻ പറഞ്ഞത്, എന്നാൽ പിന്നെ നീ വാഴക്കന്ന് എടുത്തുകൊണ്ട് ആ ഉള്ളിലുള്ളത് എനിക്ക് എടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന് കേട്ടോ. അപ്പം പിന്നെ ഞാനും കൂടി, അല്ലെങ്കിൽ ഞാൻ കൂടും കേട്ടോ. പക്ഷേ അവിടെ നിൽക്കാനൊരു സ്ഥലം കിട്ടാത്തതുകൊണ്ട് ഞാൻ ആ കുടുങ്ങി നിന്നപ്പോഴാണ് അവിടെ വായും പൊളിച്ച് നിന്നത്. അങ്ങനെ ഒരു ട്രിപ്പ് പിന്നെ വാഴക്കന്ന് എടുത്തു വെച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോഴേക്കും പണിക്കാർ വന്നു, അവർക്ക് ഞാൻ കഞ്ഞിയൊക്കെ കൊടുത്തു. അപ്പോഴേക്കും ഏട്ടൻ അടുത്ത ട്രിപ്പ് ഇത് വാഴക്കന്നും കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും ഇറക്കി കേട്ടോ. അങ്ങനെ വാഴക്കന്നൊക്കെ ഷീറ്റെടുത്ത് മൂടി വെച്ച് ഞങ്ങൾ രണ്ടാളും വീട്ടിലേക്ക് പോയി കേട്ടോ. പിന്നെ ഇന്നലെ വൈകുന്നേരം അലക്കിയിട്ട കുറച്ച് തുണി ഉണ്ടായിരുന്നു, അതൊക്കെ ഉണക്കിയിട്ടു.
ഇങ്ങനെയാണ് എങ്ങനെ നാളെ ഡാൻസ് കളിക്കും?
കളിക്കും.
കളിക്കണ്ട, പനി കൂടില്ലേ?
കളിക്കും. ഇല്ല.
കൂടും.
ഇല്ല.
ഇന്നിപ്പോൾ കോഴീനെ തുറക്കാൻ നേരം വൈകിട്ട് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയി. പിന്നെ അവയ്ക്കുള്ള തീറ്റയൊക്കെ രാവിലെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് കോഴീനെ തുറന്നിട്ട് കോഴി എന്താണെന്നറിയില്ല, ഒന്നും പുറത്ത് കിടക്കുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ തിരിച്ചു പോന്നു കേട്ടോ. വൈകുന്നേരം ആയപ്പോഴേക്കും നൈനു സ്കൂളിൽ നിന്ന് വന്നു കേട്ടോ. അത് കഴിഞ്ഞ് അവൾ ചെസ് ക്ലാസ്സിന് പോയി. ഇന്ന് ഞാൻ പോയില്ല, തക്കുടു പനിക്കുന്നുണ്ട്.
എന്താ തക്കു? ഉം? എന്ത് തക്കുടു? ഏ, എന്തിനു കരയുന്നേ? ഏ, എന്താണ് കരയുന്നത്? എന്തിനാ? ഉം?
തക്കുടു ഉറക്കത്തിൽ കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആട്ടോ. അവൾക്ക് ഡാൻസ് കളിക്കണം, നാളെ ഡാൻസാണ്. അപ്പോൾ ഉറക്കത്തിരുന്ന് അവൾ കരയാണ്, എനിക്ക് ഡാൻസ് കളിക്കണേന്ന് പറഞ്ഞിട്ട് കേട്ടോ. നോക്കിയപ്പം ഇതിൽ തൊണ്ണൂറ്റൊമ്പത് ഏഴൊക്കെ ഉള്ളൂ. പക്ഷേ നൂറ്റി രണ്ടിൻ്റെ അടുത്തൊക്കെ പനി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ വെച്ചോണ്ടിരുന്നില്ല, വേഗം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. തക്കുടൂനാണെങ്കിൽ കൗണ്ടിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. ചിലപ്പോൾ കൗണ്ട് കൂടുക അല്ലെങ്കിൽ കുറയുക, അങ്ങനെയാണ് അവളുടെ പരിപാടി. അതുകൊണ്ട് പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണമെന്ന് നിന്നില്ല, ഞങ്ങൾ വേഗം തന്നെ പോയി കേട്ടോ. നൈനുവിനെ ഏഴ് മണിയാകുമ്പോഴേക്ക് തന്നെ കൂട്ടിയിട്ട് വന്നു. എട്ട് മണി വരെയാണ് അവൾക്ക് ചെസ് ക്ലാസ്. അവിടെ എത്തിയപ്പോഴേക്കും അത്യാവശ്യം നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. തക്കുടു അവിടെ എത്തിയപ്പോൾ ഇച്ചിരി കുറവുണ്ട്. അപ്പോൾ ഏട്ടനോട് എടുക്കണ്ട, ഞാൻ നടന്നോളാം എന്ന് പറഞ്ഞാൽ അവൾ സ്വന്തം കാഷ്വാലിറ്റിയിലേക്ക് നടന്നാണ് കേട്ടോ പോയത്. തക്കുടുവിന് പനി പെട്ടെന്ന് കൂടും പെട്ടെന്ന് കുറയുകയും ചെയ്യും.
നല്ല രസം, നല്ല രസമുണ്ട്.
അതാണ് വേഗം തന്നെ പോയത് കേട്ടോ.
ഈ കയ്യിലെടുക്ക.
അങ്ങനെ ട്രിപ്പൊക്കെ കയറ്റി അവിടെ എത്തിയപ്പോൾ ഒന്ന് ഒമിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ബ്ലഡ് എടുക്കാൻ നോക്കിയപ്പം ബ്ലഡ് കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ രണ്ട് കയ്യിലും കുത്തിവയ്പ്പ് എടുക്കേണ്ടി വന്നു. അങ്ങനെ ഏകദേശം പതി പത്ത് പതിനൊന്ന് പതിനൊന്നരയൊക്കെ വരെ ഇരിക്കേണ്ടി വന്നു കേട്ടോ. ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോൾ പറഞ്ഞു പോയിക്കോളാൻ കേട്ടോ. അപ്പോൾ ഏട്ടൻ മരുന്ന് വാങ്ങാൻ പോയതാണ്. അപ്പോൾ തക്കുടു പുറകെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ കയറി പോകുന്നതിൻ്റെ അവിടെ തന്നെ കുറച്ച് മേലേക്കായിട്ട് മാതാവിൻ്റെയും യേശുദേവൻ്റെയും ഒക്കെ ഒരു എന്താ പറയുക വിഗ്രഹം പോലെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് അവിടെ പോയി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടൊരൊറ്റ പോക്ക്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അവിടെ ഒരു സിസ്റ്റർ പറഞ്ഞതായിരുന്നു കേട്ടോ അവളോട് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ. അപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്ക് പോയിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. അങ്ങനെ മരുന്നൊക്കെ വാങ്ങിക്കഴിഞ്ഞപ്പോഴേക്ക് നൈനുവിനോട് വീട്ടിലിരുന്നോളാൻ പറഞ്ഞതാണ്. പക്ഷേ അവൾ പറ്റില്ല ഞാനും വരുന്നു എന്ന് പറഞ്ഞ് വാശി പിടിച്ച് വന്നതാണ് കേട്ടോ. നാളെ ഡാൻസ് ഉണ്ട്, ഉറക്കമൊഴിയണ്ടെന്നൊന്നും പറഞ്ഞിട്ട് അവൾ കേട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവൾക്ക് ഉറക്കമൊഴിയേണ്ടി വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. പുതിയൊരു വീഡിയോ വീണ്ടും കാണുന്നതായിരിക്കും.
ഉറങ്ങിക്കോളൂല്ലേ?
Bye bye.